പ്രാർത്ഥനയും ജപവും കീർത്തനവും ഒക്കെ അകലത്തെങ്ങോ ഇരിക്കുന്ന ഈശ്വരന് വേണ്ടിയല്ല, നമ്മെ തന്നെ ശുദ്ധീകരിക്കാൻ വേണ്ടിയാണ്. ഈശ്വരൻ എന്നത് നമ്മുടെ ആത്മസ്വരൂപം തന്നെയാണ്. ഈശ്വരൻ ഒരിക്കലും നമ്മളിൽ നിന്നും ഭിന്നമല്ല. എങ്കിലും അജ്ഞാനം കാരണം ഈശ്വരനിൽ നിന്ന് വേർപെട്ട പോലെയാണ് ഇന്ന് നമ്മുടെ സ്ഥിതി. ആ പ്രേമസ്വരൂപനുമായി ഒന്നായി തീരുവാനുള്ള തേങ്ങൽ ഓരോ ജീവനിലുമുണ്ട്. യഥാർത്ഥത്തിൽ ഭൗതികമായ നമ്മുടെ ആഗ്രഹങ്ങൾ പോലും ആ തേങ്ങലിൻ്റെ പ്രകടിത രൂപമാണ്. വീടിനകത്ത് നഷ്ടപ്പെട്ട സാധനം വീടിന് പുറത്ത് തിരയുന്നത് പോലെയാണത്. ശാശ്വതമായ ശാന്തിയെയും ആനന്ദത്തെയും പ്രാപിക്കാൻ ഈശ്വരനെ അറിയുക എന്നല്ലാതെ മറ്റൊരു മാർഗവുമില്ല. ഈ തിരിച്ചറിവില്ലാത്തതാണ് നമ്മുടെ സംസ്കാരത്തിൽ നിന്നും നമ്മൾ അകലുവാൻ കാരണം. ബോധത്തിൻ്റെ മുകൾ പരപ്പിലാണ് അസ്വസ്ഥതകൾ. ആഴങ്ങൾ ശാന്തമാണ്. ധ്യാനത്തിലൂടെ ആ ശാന്തിധാമത്തിലേക്ക് അടുത്തുവാൻ കഴിയും.